കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ, അതായത് ഒരു ഏപ്രിൽ മാസം ആ സമയത്ത് നമുക്ക് ഹോർട്ടികോർപ്പിൻ്റെ ഒരു തേനീച്ച വളർത്തലിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ചേരാനല്ലൂർ കൃഷിഭവനിൽ നിന്ന് 2 പേരാ 3 പേരാ അങ്ങനെ ഇത്ര പേർക്കെന്ന് പറഞ്ഞ് പോകാനായിട്ടൊരു ഇതുണ്ടാവും. അങ്ങനെ കൃഷിഭവൻ്റെ ക്ലാസ്സിന് പോയ ഒരാൾ ഞാനായിരുന്നു. ഇപ്പോൾ ഭയങ്കര അണപ്പ് വരുന്നുണ്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ. അപ്പം അങ്ങനെ ഹോർട്ടികോർപ്പിൻ്റെ ക്ലാസ്സിന് ചേരാനല്ലൂർ കൃഷിഭവനിൽ നിന്ന് എന്നെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അവർ നമുക്ക് ഈ തേനീച്ചയെക്കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞൊക്കെ തന്നു. ഒരു ചെറിയ പ്രാക്ടിക്കൽ ക്ലാസ്സും തന്നു. എന്നിട്ട് തേനീച്ച വളർത്തലിനോട് താല്പര്യമുള്ളവർക്ക് അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഒരു അന്നേരം അപേക്ഷ കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അപേക്ഷ കൊടുത്തത് 2 വൻതേനീച്ച പെട്ടിക്കും പിന്നെ 2 ചെറുതേനീച്ചയുടെ കാലിപ്പെട്ടി, പിന്നെ തേനീച്ച വളർത്തലിൻ്റെ സമയത്ത് ഉപയോഗിക്കുന്ന ക്യാപ്പ്, പിന്നെ സ്മോക്കർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസം മുമ്പ് നമുക്ക് കാക്കനാട് കൃഷിഭവനിൽ വെച്ചായിരുന്നു ക്ലാസ്. അവിടെ തന്നെ അവർ ഇഷ്യൂ ചെയ്ത്. എനിക്ക് പോകാൻ പറ്റാത്ത കാരണം അവിടെ ചേരാനല്ലൂരുള്ള സഫീർ എന്ന് പറയുന്ന ഒരു പയ്യൻ എനിക്കിത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തന്നു. അപ്പം അതിൽ നമുക്ക് കിട്ടിയ വൻതേനീച്ചയുടെ പെട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എടുക്കാനേ. ഇതാണ് നമുക്ക് കിട്ടിയ 2 തേനീച്ച പെട്ടിയാണിത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ദേ ഇങ്ങനെ ഒരു കാലുണ്ടാവും. ഈ കാല് അടിച്ച് മണ്ണിൽ താത്തി അപ്പം തന്നെ വെക്കാൻ പറഞ്ഞു. ഒരു രാത്രിയിലാണ് നമുക്കിത് കൊണ്ടുവന്ന് തരുന്നത്. രാത്രിയിൽ കൊണ്ടുവന്ന് തന്ന് നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല, ആകെ ഇത്രയും സ്ഥലമേ ഉള്ളൂ. അപ്പം അവിടെ ഒരു തെങ്ങുള്ളതുകൊണ്ട് വെക്കാൻ പറ്റത്തില്ല. തെങ്ങിന് ഓലയൊക്കെ അടത്തി ഇടുമ്പോൾ ഇതിൻ്റെ മേളിൽ വീഴും. അങ്ങനെ ഈ ഉള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചതാ. വെച്ചിട്ട് ഞാൻ ഒരു ഷീറ്റിട്ട് അതിൻ്റെ മേളിൽ കല്ല് വെച്ചു. എനിക്കപ്പം അറിയത്തില്ലായിരുന്നു. ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഇത്രയും മാസമായത് കാരണം ഞാൻ മറന്നുപോയി ഇതിൻ്റെ മേളിൽ ഉള്ള ചേമ്പർ വെച്ച് അതിന് പഞ്ചസാര ലൈനി കൊടുക്കണമെന്നുള്ളത്. അപ്പം നമുക്കിനി ഇന്നത് ചെയ്യാം. ഇതാണ് നമുക്ക് അവിടുന്ന് തന്ന പെട്ടി. ഇങ്ങനെയാണ് അവർ നമുക്ക് ഈ പെട്ടി തന്നേക്കുന്നത്. 12 മണിക്കെങ്ങാണ്ടാണ് കാക്കനാട് കൃഷിഭവനിൽ അവരിതിനെ എത്തിച്ചത്. 1 മണിയായി അത് നമുക്കിവിടെ കിട്ടിയപ്പോൾ. അപ്പം പിന്നെ രാത്രി പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കാനേ പറ്റുള്ളൂ. കാര്യം വെളിച്ചം തട്ടിക്കഴിഞ്ഞാൽ തേനീച്ച എല്ലാം പറന്നു പോവും. അപ്പം ഇരുട്ടത്ത് കൊണ്ടുവന്ന് പെട്ടെന്ന് കുറ്റിയടിച്ച് ഇതെടുത്ത് വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പം നമുക്കൊരു തേനീച്ചയുടെ വൻതേനീച്ചയുടെ കോളനി കിട്ടിയാൽ എന്തൊക്കെയാ ചെയ്യണ്ടേന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഇതൊരു കോളനി, ഇത് അടുത്ത കോളനി. ഒരു വൻതേനീച്ചയുടെ ഇതിന് കോളനിക്കകത്ത് ആദ്യം വരുന്നത് ആ താഴെ കാണിച്ചിരിക്കുന്ന ബ്രൂഡ് ചേമ്പറും, പിന്നെ വരുന്നത് ഇത് ഹണി ചേമ്പർ എന്ന് പറയും. ഇത് രണ്ട് പെട്ടിയുടെ രണ്ട് ഹണി ചേമ്പർ ഉണ്ട്. ഇത് ആ ഒരു ബോക്സ്, ആ ബോക്സിന്റെ അടപ്പ് പൊക്കിയിട്ട് ഇത് വെക്കണം. ഇതാണ് ഹണി ചേമ്പർ. താഴത്തെ ചേമ്പർ വരുന്നത് ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. ഇത് രണ്ട് തേനീച്ചയുടെ പെട്ടിയാണ്. പിന്നെ ഇത് നമുക്ക് ക്യാപ്പ്, തേനീച്ച നമ്മുടെ മുഖത്തൊന്നും കുത്താതിരിക്കാൻ. പിന്നെ ഒരു സ്മോക്കറും കൂടെ ഉണ്ട്. ഇതാണ് സ്മോക്കർ. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ പുക വരും. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു ചിരട്ടയും ഇച്ചിരി തൊണ്ടും ഇട്ടിട്ടുണ്ട്. നമുക്കൊരു വൻതേനീച്ചയുടെ കോളനി കിട്ടുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യത്തെ ചേമ്പർ, അതായത് ബ്രൂഡ് ചേമ്പർ എന്ന് പറയുന്ന ആ ചേമ്പർ തുറന്നിട്ട് ഈ സാധനങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു 5 പീസുണ്ട്. സാധാരണ 6 പീസ് ഉണ്ടാവും നമ്മൾ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ അവർ 5 പീസായിട്ടാണ് ചെയ്ത് തന്നേക്കുന്നത്. ഈ 5 പീസ് ഇങ്ങനെ ഊരി മാറ്റണം. എന്നിട്ട് ഇത് അതിനകത്ത് വെക്കണം. ഇത് അതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തേനീച്ചയ്ക്ക് ഇപ്പം ക്ഷാമകാലമാണ്, കാര്യം പൂക്കളൊന്നും ഇല്ല. ഈ സമയത്ത് നമ്മൾ തേനീച്ചയ്ക്ക് ഫുഡ് കൊടുക്കണം. അതിന് നമ്മൾ പഞ്ചസാര ലായനിയാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ പഞ്ചസാര ലായനി വെച്ച് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എൻ്റെ ഒരു ചെറിയ അറിവാണ്, ഞാനിതൊരു പരീക്ഷണ ഘട്ടത്തിൽ ചെയ്തു നോക്കുന്ന ആളാണ് ആദ്യമായിട്ട്. എനിക്ക് കിട്ടിയ ചെറിയ അറിവ് ഞാൻ കാണിച്ചു തരാം. തേനീച്ചയ്ക്ക് നമ്മൾ പഞ്ചസാര ലായനി വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ വെച്ച് കൊടുക്കാൻ നമുക്കൊരു പാത്രം വേണം. അതിന് ഞാൻ രണ്ട് സെവനപ്പ് സ്പ്രൈറ്റ് ആ സൈസ് കുപ്പി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനെ ഈ ഹൈറ്റിൽ മുറിക്കുവാണേ. ഇത് പഞ്ചസാര ലായനിയാണേ. പഞ്ചസാര ലായനി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോരം പഞ്ചസാര എടുക്കുന്നു അത്രയും തന്നെ വെള്ളവും എടുക്കുക. ഈക്വലായിട്ട് പഞ്ചസാരയും വെള്ളവും എടുത്തിട്ട് ഇതിനെ നമ്മൾ അരിച്ച് തേണ്ട ഇതേപോലെ ആ രണ്ട് കുപ്പിയുടെ അടപ്പെടുത്തതിനകത്ത് നമ്മൾ ഇതിൽ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കുവാണേ. ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാരണം ഇത്ര ഒഴിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ കുപ്പിയിൽ ഒഴിക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഹണി ചേമ്പറിൽ നിന്നും ഈ സാധനം അങ്ങോട്ട് മാറ്റുക. ഇതങ്ങോട്ട് മാറ്റിയിട്ട് അത് അതിൻ്റെ സെറ്റ് അതായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് വേണം നമുക്ക് അതിനകത്ത് ഹണി വെക്കാനായിട്ട്.
നമ്മളതിൻ്റെ അടപ്പ് ഇങ്ങനെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളാ അടുത്ത ചേമ്പറില്ലേ അത് വെച്ച് കൊടുക്കണം. ഇത് ഇതുപോലെ ഈ ചേമ്പർ വെച്ച് കൊടുക്കുക. ഇനിയിപ്പം ഇതിൻ്റെ അടിയിലാണ്, അതായത് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ആദ്യത്തെ ഈ പെട്ടി, ഇതാണ് ബ്രൂട്ട് ചേമ്പർ. ഇതിനകത്താണ് തേനീച്ചയിലെ റാണിയും അതിൻ്റെ മുട്ടയും തേനീച്ചകളും എല്ലാവരും ഇരിക്കുന്നത് ഇതിൻ്റെ അകത്താണ്. കണ്ടാ, ഇത് പുതിയൊരു അടയാണിത്. ഇതിൻ്റെ മേളിലാണ് ഇത് രണ്ടാമത്തെ അട. ഇതാണ് ഈ ചേമ്പർ. ഇതാണ് ഹണി ചേമ്പർ. ആ നമ്മളെടുത്ത് മാറ്റിയ 5 ആ പലകയുടെ ആ പീസുകളുള്ളത് അതിപ്പോൾ വെച്ച് കൊടുക്കണ്ട. ദേ ഇത് കണ്ട, ഇത് നമ്മളാ എടുത്ത ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പ് നമ്മളിതെടുത്ത് ഇവിടെ വെച്ച് കൊടുക്കുവാണ്. അപ്പം തേനീച്ച ഇത് വന്ന് കഴിക്കും. കഴിച്ചാൽ തേനീച്ച എന്നിട്ട് അതേ വീണ് ചത്തു പോകാനുള്ള ചാൻസ് ഉള്ളത് കാരണം നമ്മളിതിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കും. അഥവാ അത് വീണാലും അത് അതിൽ നിന്ന് അതിൽ കൂടെ ആ ഇലയിൽ കൂടി ഇങ്ങനെ നീന്തി അതിന് മേളിൽ കയറാൻ പറ്റും, അല്ലെ അത് വീണ് ചത്തുപോകും. ഞാനിപ്പം 3 ഉണക്കപ്ലാവലയാണ് എടുത്തേക്കുന്നത്. അതിനെ ഞാൻ ഇങ്ങനെ കീറി എടുക്കുക. ഇങ്ങനെ പ്ലാവലയെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ആണോന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന ഒരു ഐഡിയ വെച്ച് ഞാൻ കാണിക്കുവാണേ. അപ്പോഴെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ ഈ ഇതിനകത്ത് വീണ് പോയാലുവേ അതിന് എഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെക്കുന്നത്. അപ്പം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഉറുമ്പിരിക്കുന്നുണ്ട്. ഇതെന്നിട്ട് നമുക്കിതിങ്ങനെ അടച്ചു കൊടുക്കാം. നേരെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ച ദേ ഇതിലേ കൂടെ ഇതിൽ വരും. ഇതിലേ കൂടെ തേനീച്ച വന്നിട്ട് ഈ ലിക്വിഡ് കഴിക്കും. ഈ ലിക്വിഡ് കഴിച്ചാലേ അതിന് പണിയെടുക്കാനുള്ള എനർജി ഉണ്ടാകത്തുള്ളൂ. കാര്യം ഇപ്പം പൂക്കളിലൊന്നും തേനില്ല, അധികം പൂവൊന്നും ഉള്ള സീസണല്ല, ഇതിനെ ക്ഷാമകാലം എന്നാണ് പറയുന്നത്. അപ്പം ഈ 1-2 മാസം നമ്മളിതിനിങ്ങനെ ആഹാരം കൊടുക്കണം. അപ്പം നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ അടച്ചു കൊടുക്കുക. ഇതിങ്ങനെ അടച്ചിട്ട് നമ്മൾ നേരത്തെ പോലെ ഇത് കെട്ടി വെക്കുക.
പൊതുവെ അതങ്ങനെ പെട്ടെന്ന് വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യത്തൊന്നുമില്ല, എങ്കിലും നമ്മൾ സൂക്ഷിക്കണം. എന്നിട്ട് ഈ ബോക്സ് ഒരുപാട് കിടന്ന് കുലുങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത്. അവരെ ഉപദ്രവിക്കാൻ വന്നതാന്ന് പേടിച്ചിട്ടായിരിക്കും അവരും ഇതാക്കുന്നത്. ഇത് ദേ ഇതുപോലൊരു സ്റ്റാൻഡിലാണ് ഇത് നിൽക്കുന്നത്. ആ സ്റ്റാൻഡിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഇത് നമ്മളതിനെ കഴിക്കാനുള്ള ഷുഗർ സിറപ്പ് എല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് മഴയെങ്ങും പെയ്താൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കവർ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചത്. എന്നിട്ട് ദേ ഈ കാലിൽ നമ്മൾ ഉറുമ്പൊക്കെ ഇങ്ങനെ കയറിയാ വരുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ്, ഒരു കമ്പി ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മേളിലൊരു സ്റ്റാൻഡ് പോലെ ഉണ്ട്. ഇതിൽ നമ്മൾ ഗ്രീസ് പുരട്ടി കൊടുക്കണം. അപ്പൊ ഉറുമ്പൊന്നും കയറി വരത്തില്ല. അപ്പൊ നമ്മൾ ഇനി അതിനകത്ത് ഗ്രീസ് പുരട്ടി കൊടുക്കും. ഇനി ഇപ്പൊ ചെയ്ത പോലെ തന്നെ നമ്മൾ അടുത്ത പെട്ടിയിലും ചെയ്യാൻ പോവുക. ഇതാണ് അടുത്ത പെട്ടി. ദേ കണ്ടോ, കാണിച്ചതിന ഇതാണ്. ഇത് ചത്ത് കിടക്കുന്നുണ്ടോ, തേനീച്ചത് ഉണ്ടോ, ചത്ത് പോയേക്കുന്നുണ്ടോ? ഇതിൽ നമ്മൾ ഇതുപോലെ തന്നെ ഈ ചേമ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തിട്ട് ഇതിൽ നമ്മൾ അതിന് കഴിക്കാനുള്ള ഷുഗർ സിറപ്പ് വെച്ച് കൊടുക്കും. ഇതുപോലെ നമ്മളിതിനകത്ത് വീണ്ടും അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലും നമ്മൾ ഇതുപോലെ 2-3 കഷ്ണം കരിയില ഇട്ട് കൊടുക്കണം. ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കൊടുക്കണം. കാര്യം ഈ ഷുഗർ സിറപ്പിൽ ഹണി ബി വീണ് ചത്തുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനാണ് നമ്മളിങ്ങനെ കരിയില ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് പെട്ടെന്ന് കരിയിലയിലോട്ട് കയറി ഇരുന്ന് രക്ഷപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതേപോലെ തന്നെ ഇങ്ങനെ അടച്ച് കെട്ടി വെക്കാം.
നനയാതിരിക്കാനായിട്ട് നമ്മൾ കവറിട്ട് മൂടാം. എന്നിട്ടിങ്ങനെ വെയിറ്റ് വെച്ച് കൊടുക്കുക. അല്ലെ കവറ് ചിലപ്പോൾ പറന്നു പോകും. ഇതാണ് അതിൻ്റെ കയറാനുള്ള എൻട്രൻസ്. കയറാനുള്ള എൻട്രൻസ് വരുന്നത് ഇതാണ് കണ്ട. ഇതിലത് കയറി ഇറങ്ങുകയും ചെയ്യും. ദേ ഉണ്ട് രണ്ട് ബോക്സിലും എൻട്രൻസ്. അപ്പം നമ്മൾ ആ രണ്ട് ബോക്സും ഇങ്ങനെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതേ കണ്ട, ഇങ്ങനെ താഴെ നിന്നൊരു തൂണ് വന്നിട്ട് ഇങ്ങനെ ഈ സ്റ്റാൻഡിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതേപോലെ രണ്ട് ബോക്സ് നമുക്കുള്ള സ്ഥലത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുവാണേ. എനിക്ക് തീറ്റ കൊടുക്കുന്ന ജോലി കഴിഞ്ഞേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.